ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി കോമഡി ഭാഗത്തിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി പെട്ടെന്ന് നോക്കുമ്പോഴേക്ക് രേവതിക്ക് വല്ലാത്തൊരു പ്രസവ വേദന കേട്ടോ. വയറാണെങ്കിൽ വലിയ വയറാണ് കേട്ടോ. അപ്പൊ രേവതിനെയും കൂട്ടിക്കൊണ്ട് സച്ചി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. രേവതിനെ ഭയങ്കര കരച്ചിലാണ്. അയ്യോ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ഞാൻ ചത്തുപോകും എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയണത് നിനക്കൊന്നും സംഭവിക്കില്ല, നിനക്ക് മാത്രമേ നമ്മുടെ കൊച്ചിനൊന്നും സംഭവി സംഭവിക്കില്ല, ഞാനല്ലേ പറയണത് എന്നൊക്കെ പറയാണ്. ഇല്ല എനിക്ക് സഹിക്കാൻ പറ്റി പറ്റണില്ല ഈ വേദന, എന്റെ കൂടെ തന്നെ നിൽക്കുന്ന പറയുമ്പോൾ ഡോക്ടർ സച്ചി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റാൻ പോകുമ്പോൾ ഡോക്ടർ പറയണ്ട വേണ്ട വേണ്ട നിങ്ങൾ കയറണ്ട, നിങ്ങളിവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് രേവതിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവാണ്. സച്ചി ആണെങ്കിൽ ടെൻഷൻ അടിച്ച് നഖ കൈ വിരലിലെ നഖങ്ങളെല്ലാം തിന്ന് തുപ്പി തിന്ന് തുപ്പി കടിച്ച് തിന്ന് തീർക്കുവാട്ടോ. ആ സമയത്ത് അടുത്തുള്ള ആൾക്കാരൊക്കെ സമാധാനിപ്പിക്കേണ്ടേ, ടെൻഷൻ അടിക്കണ്ടേ, എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെയാ, എല്ലാവരും അമ്മയാവണതും അച്ഛനാവണതും ഇങ്ങനെയൊക്കെ തന്നെയാ, കുറച്ച് ടെൻഷനും വേദനയൊക്കെ അനുഭവിക്കണം എന്നൊക്കെ പറയുവാട്ടോ. ആ ശരി, പെട്ടെന്നാണ് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ തിയേറ്ററിൽ നിന്ന് കേൾക്കണത്. സച്ചിക്ക് വല്ലാതെ സന്തോഷമാവാട്ടോ. അങ്ങനെ ഡോക്ടർ ഓടി വരുന്നുണ്ട്. ദേ നിങ്ങളൊരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറയുമ്പോഴേക്കും സച്ചി ഹേ അച്ഛൻ ഞാൻ, ആ അതെ സന്തോഷ വാർത്തയാണ്, രണ്ട് പിള്ളേരെ കൊണ്ടുവരുമ്പോ എനിക്ക് ട്വിൻസ് ആണോ എന്ന് ആ സച്ചിൻ ഞെട്ടുമ്പോഴേക്കും ട്വിൻസ് അല്ല ഇനിയുണ്ട് പിള്ളേർ എന്ന് പറഞ്ഞിട്ട് ദേ വരുന്ന വേറൊരു നേഴ്സ്. ആ സമയത്ത് സച്ചി ചോദിക്കും ഏ മൂന്ന് പിള്ളേരോ? മൂന്നല്ല മൊത്തം നാല് പിള്ളേരുണ്ട്. നാലോ എന്ന് സച്ചി ചോദിക്കുമ്പോ അതെ എന്ന് പറഞ്ഞിട്ട് വേറൊരു നേഴ്സ് വേറൊരു കുഞ്ഞിനെ കൊണ്ട് വരുവാണ്. മൊത്തം നാല് പിള്ളേര്. അത് കാണുന്ന സച്ചി പറയുന്നുണ്ട് അയ്യോ എന്താ ഡോക്ടർ ഇത്, ഞാനിപ്പോ ഈ പിള്ളേരെ കൊണ്ടാൻ വേണ്ടി ഞാൻ കാറ് പിടിച്ചിട്ടാ വന്നേക്കണേ, ഇനി ഞാൻ ലോറി പിടിക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് നാല് പിള്ളേരെ വേണ്ട, ഒരു കൊച്ചിനെ മതിയേ എന്ന് പറഞ്ഞിട്ട് സച്ചി നിലവിളിച്ച് കരയുവാട്ടോ. ആ സമയത്ത് പെട്ടെന്ന് സച്ചി ചാടി എഴുന്നേക്കുവാണ്. അയ്യോ നാല് പിള്ളേര് നാല് പിള്ളേര് എനിക്ക് നാല് പിള്ളേര് എന്ന് പെട്ടെന്ന് എഴുന്നേക്കുമ്പോഴേക്കും സച്ചിക്ക് മനസ്സിലാവാണ് അതൊരു സ്വപ്നമായിരുന്നു. പക്ഷേ നല്ല രസമാണ് അത് കാണാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.